അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് രംഗത്ത് വാശികൂട്ടി donald trump kamala harris ആദ്യ സംവാദം. ചൂടേറിയതും വ്യക്തിപരമായ പരാമർശങ്ങൾ ഏറെ നിറഞ്ഞതുമായ സംവാദം. കമല മാർക്സിസ്റ്റ് എന്ന് ട്രംപ്. ട്രംപിനെ നോക്കി ലോകം ചിരിക്കുന്നുവെന്ന് കമല. കമല ജയിച്ചാൽ 2 വർഷത്തിനുള്ളിൽ ഇസ്രയേൽ ഇല്ലാതാകുമെന്ന് ട്രംപ്. ട്രംപിന്റെ ശ്രമം അമേരിക്കൻ ജനതയെ ഭിന്നിപ്പിക്കാനെന്ന് കമല. ഇങ്ങനെ കത്തിക്കേറിയ സംവാദത്തിനൊടുവിൽ ആരാണ് മുന്നിൽ? ആരുടെ വാക്കുകൾ അമേരിക്കൻ ജനത നെഞ്ചേറ്റും? വിവാദ വിഷയങ്ങളിൽ വിട്ടുകൊടുക്കാതെ പരസ്പരം കടന്നാക്രമിച്ചുള്ള വാശിയേറിയ സംവാദം. അതിനാണ് ഫിലാഡൽഫിയ സാക്ഷ്യം വഹിച്ചത്. പതിവ് പോലെ കമലയ്ക്കെതിരെ രൂക്ഷമായ ആക്രമണവുമായി ട്രംപ്. പ്രതിരോധിച്ചും തിരിച്ചടിച്ചും വിട്ടുകൊടുക്കാതെ കമലയും. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയും ഗർഭഛിദ്രവും ക്യാപിറ്റോൾ ആക്രമണവും ഒക്കെ 90 മിനിറ്റ് നീണ്ട സംവാദത്തിൽ വിഷയമായി. സംവാദം കൊടുമ്പിരി കൊണ്ട ഒരു ഘട്ടത്തിലാണ് കമലയെ ട്രംപ് മാർക്സിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത്. കമല ജയിച്ചാൽ 2 വർഷത്തിനുള്ളിൽ ഇസ്രയേൽ ഇല്ലാതാകും. അവർ ഇസ്രയേലിനെയും അറബ് ജനതയെയും വെറുക്കുന്നുവെന്നും ട്രംപിന്റെ ആരോപണം. അമേരിക്കൻ ജനത ട്രംപിനെ മടുത്തെന്ന് തിരിച്ചടിച്ച കമല അതിന്റെ സൂചനയാണ് റാലികളിൽ ജനപങ്കാളിത്തത്തിന്റെ കുറവെന്ന് ആരോപിച്ചു. ലോക നേതാക്കൾ ട്രംപിനെ നോക്കി ചിരിക്കുന്നുവെന്നും കമലയുടെ പരിഹാസം. ട്രംപ് ഭരണത്തിൽ വിദേശ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്തി. ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ കാലമാണ് ട്രംപ് ഭരണകാലം സമ്മാനിച്ചത്. ഞങ്ങൾ അധികാരത്തിലെത്തിയപ്പോൾ ഈ സാഹചര്യം ഇല്ലാതാക്കുകയാണ് ആദ്യം ചെയ്തതെന്ന് കമല പറഞ്ഞു. രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപിന്റെ മറുപടി. ബൈഡൻ ഭരണത്തിൽ ഇടത്തരക്കാരുടെ ജീവിതം ദുരിതപൂർണമായെന്ന് ട്രംപ് വിമർശിച്ചു. കുടിയേറ്റ വിഷയത്തിലെ സംവാദം അധിക്ഷേപങ്ങൾ കൊണ്ടാണ് ട്രംപ് നിറച്ചത്. മെക്സിക്കൻ കുടിയേറ്റം ഭ്രാന്തന്മാരുടെ കുടിയേറ്റമാണ്. ഒഹിയോവിൽ കുടിയേറ്റക്കാർ അവിടത്തുകാരുടെ വളർത്തുമൃഗങ്ങളെ കൊന്നു തിന്നുന്നു. ബൈഡൻ ഭരണകൂടം ഭ്രാന്തൻ നയങ്ങൾ കൊണ്ട് രാജ്യത്തെ നശിപ്പിച്ചു. അതിർത്തികളുടെ രാജാവാണ് ബൈഡനെന്നും ട്രംപ് ആരോപിച്ചു. ട്രംപിന്റെ കുറ്റകൃത്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഇതിനുള്ള കമലയുടെ മറുപടി. ക്യാപിറ്റോൾ ആക്രമണത്തിൽ ട്രംപിനെതിരെ കമല ആഞ്ഞടിച്ചു. ആക്രമണം അമേരിക്ക അപമാനിക്കപ്പെട്ട സംഭവമെന്ന് കമല വിശേഷിപ്പിച്ചു. ട്രംപ് അമേരിക്കൻ ജനതയെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും കമലയുടെ ആരോപണം. എന്നാൽ സംഭവത്തിൽ ഖേദമില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. താൻ ആഹ്വാനം ചെയ്തത് സമാധാനപരമായ പ്രതിഷേധത്തിനാണെന്നും ട്രംപിന്റെ പ്രതിരോധം. ഗർഭഛിദ്രത്തിനുള്ള അവകാശം അസാധുവാക്കാനുള്ള സുപ്രീം കോടതി വിധിയും സംവാദ വിഷയമായി. ഗർഭഛിദ്ര അവകാശം സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ തന്നെ നിലനിർത്തണമെന്ന് ട്രംപ് നിലപാടെടുത്തു. ട്രംപ് ജയിച്ചാൽ ഗർഭഛിദ്രം നിരോധിക്കുമെന്നാരോപിച്ച കമല സ്ത്രീകളുടെ അവകാശത്തിൽ കടന്നുകയറുന്ന ട്രംപിന്റെ നിലപാട് അധാർമികമാണെന്നും കൂട്ടിച്ചേർത്തു.
ചില സംസ്ഥാനങ്ങളിൽ ജനിച്ചയുടനെ കുഞ്ഞിനെ കൊല്ലുന്ന പ്രവണതയുണ്ടെന്ന് ട്രംപ് ആരോപിച്ചെങ്കിലും മോഡറേറ്റർ ഇടപെട്ട് നിയമപരമായി അങ്ങനെയൊന്ന് അമേരിക്കയിൽ നടക്കുന്നില്ല എന്ന് തിരുത്തി. പുട്ടിനെ മുൻനിർത്തിയും കമല ട്രംപിനെതിരെ ആഞ്ഞടിച്ചു. ഏകാധിപതിയായ പുടിൻ യൂറോപ്പിനെ ആകെയാണ് ലക്ഷ്യം വെക്കുന്നത്. ട്രംപിനെ തന്നെ പുടിൻ തിന്നുമെന്നും കമല തുറന്നടിച്ചു. അമേരിക്ക കണ്ട ഏറ്റവും മോശം വൈസ് പ്രസിഡന്റാണ് കമല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇങ്ങനെ കൊണ്ടും കൊടുത്തും മുന്നേറിയ സംവാദത്തിന് ശേഷവും kamala harris മുൻതൂക്കം തുടരുമെന്നാണ് സൂചനകൾ. സംവാദത്തിൽ ട്രംപിനെ പ്രതിരോധത്തിലേക്ക് തള്ളിവിടാൻ കമലയ്ക്ക് കഴിഞ്ഞു. ഉടനീളം ആധിപത്യം പുലർത്താനും കമലയ്ക്കായി. കമല മൂർച്ചയുള്ളതും വ്യക്തതയുള്ളതുമായ വാക്കുകളിൽ സംവദിച്ചു. ട്രംപ് ദേഷ്യം കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. വലിയ വിജയത്തിലേക്ക് kamala harris നീങ്ങുമോ? അടുത്ത സംവാദത്തിൽ ട്രംപ് തിരിച്ചു വരുമോ? ആകാംക്ഷയിലാണ് അമേരിക്കൻ ജനത.